ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ സാൻഡ്‌വിച്ച് ആകാനില്ലെന്ന് ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റ് അനുരകുമാര ദിസനായകെ. വിദേശകാര്യ നയത്തിൽ ശക്തമായ നിലപാടുകൾ എടുക്കുമെന്നാണ് ചുമതലയേറ്റെടുത്ത ദിസനായകെ വ്യക്തമാക്കുന്നത്. സൂറച്ചിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന മൊണോക്കിൾ മാസികയുമായുള്ള അഭിമുഖത്തിലാണ് ദിസനായകെ ഇക്കാര്യം വ്യക്തമാക്കിയത്. തന്റെ കാലഘട്ടത്തിൽ ആഗോള ശത്രുതയിൽ വലിച്ചിഴക്കപ്പെടുന്നതിൽ നിന്ന് ശ്രീലങ്ക മാറി നിൽക്കുമെന്ന് അനുരകുമാര ദിസനായകെ വ്യക്തമാക്കി. ഏതെങ്കിലും ശക്തമായ രാജ്യത്തിനൊപ്പം നിൽക്കുന്നതിന് പകരം ഇന്ത്യയും ചൈനയുമായും നാഷണൽ പീപ്പിൾസ് പാർട്ടി സർക്കാരിന്റെ അടുപ്പം സന്തുലിതമായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു ഭൂരാഷ്ട്ര കലഹത്തിലും ഞങ്ങൾ ഇടപെടില്ലെന്നും ഒരു രാജ്യത്തോടും സഖ്യമാകില്ലെന്നും ഇന്ത്യയുടെയും ചൈനയുടെയും ഇടയിൽ സാൻഡ്‌വിച്ചാകാൻ താൽപ്പര്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എ പി പി സർക്കാർ പ്രതീക്ഷിക്കുന്നത് ഇരു രാജ്യങ്ങളുമായുള്ള അടുത്ത ബന്ധമാണ്. യൂറോപ്യൻ യൂണിയൻ, മധ്യപൂർവേഷ്യ, ആഫ്രിക്ക തുടങ്ങിയവയുമായും മികച്ച ബന്ധം ആഗ്രഹിക്കുന്നുണ്ടെന്ന് വിദേശകാര്യ നയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ദിസനായകെ മറുപടി നൽകി. പ്രാദേശിക സംഘർഷ സാധ്യത നിലനിൽക്കുന്നതിനിടയിൽ പക്ഷപാത നിലപാടുമായി നിൽക്കുകയാണ് ശ്രീലങ്കയുടെ പരമാധികാരം നിലനിർത്തുവാൻ മികച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ആഗോള സൂപ്പർ പവർ രാജ്യങ്ങളുടെ അധികാര വടംവലിക്കിടയിൽ ശ്രീലങ്ക കക്ഷിയാകില്ലെന്ന് കൂടിയാണ് പ്രസിഡന്റ് അനുരകുമാര ദിസനായകെ വ്യക്തമാക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ദിസനായകെ ആദ്യമായി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അന്ന് വെറും മൂന്ന് ശതമാനം വോട്ട് മാത്രമാണ് ലഭിച്ചത്. കടുത്ത അഴിമതി വിരുദ്ധ നിലപാട് പുലർത്തുന്ന, സംവിധാനങ്ങളുടെ സുതാര്യത ആവശ്യപ്പെടുന്ന നേതാവെന്ന പ്രതീതിയാണ് ദിസനായകയ്ക്ക് ഉള്ളത്.